ഇത് നീ നീ ഇത് ഇതിന് പബ്ലിക്കായിട്ട് ഇപ്പം ഞാൻ ഇട്ട കമന്റിന് സോറി അവളുടെ അടുത്ത് ഇപ്പൊ പറയണം. അവളുടെ കേൾക്കുന്നുണ്ട്, സോറി പറ.
ആരെങ്കിലും ശരിക്കും പറഞ്ഞു, മനസ്സ് തട്ടിയാണ്ട് തന്നെ പറഞ്ഞു.
നമ്മളെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. അത് ഫേസ്ബുക്കായിട്ടും ഇൻസ്റ്റാഗ്രാമായിട്ടും യൂട്യൂബായിട്ടും അങ്ങനെ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിലൊക്കെ പല നല്ല കാര്യങ്ങളും വരാറുണ്ട്, പല ചീത്ത കാര്യങ്ങളും വരാറുണ്ട്, വീഡിയോ ആയിട്ടും വരാറുണ്ട്, പല പോസ്റ്റുകളായിട്ടും വരാറുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും അതിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ അടിയിൽ വന്നിട്ട് ഒരു വ്യക്തിത്വമില്ലാണ്ട് ചുമ്മാ വന്നിരുന്ന് കമന്റ് ഇടുന്ന കുറച്ച് കമന്റോളികളുണ്ട്. അവന്മാർക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വമില്ല, സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഇല്ല. ഫേക്ക് അക്കൗണ്ട്സിൽ നിന്ന് വന്ന് ഫേക്ക് I ഡിയിൽ നിന്ന് വന്നിട്ട് കമന്റ് ഇടുക എന്നുള്ളതാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. അതായത് അവന്മാരെ മറ്റുള്ളവർ പിടിക്കില്ല എന്നുള്ളൊരു പേടിയുണ്ട്, ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ട്, പേടിയല്ല, ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഇവന്മാർ ഞങ്ങളെ ആരും പിടിക്കില്ല, ഞങ്ങളിങ്ങനെ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു ഫോണും ഒരു മെയിൽ I ഡിയും ഒരു അക്കൗണ്ടും ഉണ്ടെങ്കിൽ ആരുടെ വീഡിയോയുടെ ആരുടെ പോസ്റ്റിന്റെ അടിയിലും പോയിട്ട് അവൻ്റെ അപ്പനും അമ്മയ്ക്കും പെങ്ങൾക്കും ഭാര്യയ്ക്കും ഒക്കെ വിളിക്കാം എന്നൊരു വിചാരം ഇവന്മാർക്ക്. ആ വിചാരത്തിന്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ പിടിക്കപ്പെടില്ല. നമ്മുടെ സൈബർ സെല്ലിലൊക്കെ പോയി ഒരു പരാതി കൊടുത്തു, ഇതുപോലത്തെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ കിടന്നെഴയും, നമുക്കൊരു അപ്ഡേറ്റും കിട്ടില്ല. നമ്മളങ്ങനെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത്. ഇപ്പോൾ ഒരിക്കലും നമ്മൾ അവർ കുറ്റം പറയുന്നതല്ല, അവർക്ക് അത് മാത്രം അത്രമാത്രം പരാതികളുണ്ട്. ഇത് മാത്രമല്ല, ഈ കമന്റ്സ് മാത്രമല്ല, ഇതുപോലത്തെ വൾഗർ കമന്റ്സ് മാത്രമല്ല, ഓരോ ദിവസവും ഓരോ തട്ടിപ്പിൽ, ഓൺലൈൻ തട്ടിപ്പിൽ പോയി പെടുന്നവന്മാരുടെയൊക്കെ എണ്ണം കൂടിക്കൂടി വരും. നമ്മൾ എത്ര അവയർനെസ്സിനുണ്ട് എത്ര പറഞ്ഞാലും ഇങ്ങനെയൊന്നും പോയി തലവെച്ച് കൊടുക്കരുത്. ഓരോ ഇൻഫ്ലുവൻസേഴ്സ് കാണിക്കുന്ന വീഡിയോയ്ക്കൊക്കെ അടിയിൽ പോയിട്ട് റോക്കറ്റ് പറത്താനും പ്രഡിക്ഷൻ നടത്താനും ഒക്കെ നിന്ന് കാശ് കൊണ്ട് കളയരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആരും കേൾക്കാൻ പോകുന്നില്ല. അവന്മാർ കാശ് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്, ഇപ്പൊ ഇരട്ടിപ്പ് നടക്കുമല്ലോ എന്ന് വെച്ചിട്ട് കൊണ്ട് കൊടുക്കും. ഇന്ന് മനോരമയിലുള്ളൊരു ന്യൂസാണ്, കൊല്ലം തുളസി എന്ന് പറഞ്ഞൊരു സിനിമ നിങ്ങൾക്ക് അറിയാലോ. അങ്ങേരുടെ കയ്യിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ പൈസ ഇരട്ടിച്ച് കൊടുക്കാന്നും പറഞ്ഞ ഒരു അച്ഛനും മകനും കൂടി മേടിച്ചേക്കുവാ. ഏഹ് ആദ്യം രണ്ട് ലക്ഷം രൂപ കൊടുത്തു, മേടിച്ചിട്ട് അത് നാല് ലക്ഷമായി കൊടുത്തു. പിന്നെ നാല് ലക്ഷം മേടിച്ച് എട്ട് ലക്ഷമായി കൊടുത്തു. മറ്റേ പുള്ളി കൊടുത്തു, ആ അത് കൊള്ളാമല്ലോ, അങ്ങനെയാണ് ഇരുപത്തെട്ട് ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. അതും കൊണ്ട് നൈസായിട്ട് അവർ മുങ്ങി, പക്ഷെ അവരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മറന്നു. കമന്റോളികൾ, ആ ഈ ഓൺലൈനിൽ നടക്കുന്ന കമന്റോളികൾ. അപ്പം അങ്ങനെ ഈ ഞാൻ ഈ കമന്റോളികളുടെ കാര്യം ഇവിടെ പറയാനുള്ള കാരണം, ഈഗിൾ ഗെയിമിങ്, ഈഗിൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗെയിമറാണ്, സ്ട്രീമറാണ്. അപ്പം അവൻ്റെ അക്കൗണ്ടിൽ, അവൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ ഒരു കുൽസിത പ്രവൃത്തി നടത്തുന്ന ഒരു പുന്നാര മോൻ പോയി ഒരു കമന്റ് ഇട്ടു. പക്ഷേ ഈഗിൾ അവനെ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്തങ്ങ് പിടിച്ചു. പിടിച്ചതിന് ശേഷം ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തു, അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പം ഇങ്ങനെ ഒരു കുൽസിത പ്രവൃത്തി, വൃത്തികെട്ട ഒരു തന്തയില്ലായ്മ കാണിക്കുന്ന, അങ്ങനെ തന്നെ പറയണം. തന്തയ്ക്ക് എനിക്കത്തവന്മാരായിരിക്കുമല്ലോ ഇത് ഇമാതിരി കമന്റുകളൊക്കെ നമ്മുടെ വീട്ടിലിരിക്കുന്നവരെയൊക്കെ വന്ന് പറയും. നമ്മളെന്തുകൊണ്ട് പറയണ്ട, നമ്മളെ ക്രിയേറ്റർ ആയിട്ടുള്ള നമ്മളെന്തുകൊണ്ടും പറയണ്ട, നമ്മൾ കേൾക്കും, അത് നമ്മളതിന് മറുപടി കൊടുക്കും. പക്ഷെ വീട്ടിലിരിക്കുന്ന അപ്പനും അമ്മയ്ക്കും പെങ്ങൾക്കും ഭാര്യയ്ക്കും ഇവരൊക്കെ വിളിക്കുന്ന ഇവന്മാരെയൊക്കെ ഡാഡ്ലെസ് പീപ്പിൾസ് എന്നേ വിളിക്കാൻ പറ്റും. അപ്പം ഇവനെ പിടിച്ചിട്ട് ഈഗിള് കറക്റ്റായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ കുറച്ച് ആളുകൾ വന്ന് ചോദിക്കും, എന്തിനാ അവൻ്റെ ഐഡന്റിറ്റി വ്യക്തമാക്കിയേ? അപ്പം ഇങ്ങനെ വന്ന് കമ കമന്റ് ഇടുന്നവൻ്റെ ഒന്നും ഐഡന്റിറ്റി വ്യക്തമാക്കണ്ട, ഇങ്ങനെ കുൽസിത പ്രവർത്തനം നടത്തുന്നവൻ്റെ ഐഡന്റിറ്റി വ്യക്തമാക്കണ്ട, അവന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇവൻ്റെ ഐഡന്റിറ്റി ഒന്നും ഈഗിൾ വ്യക്തമാക്കിയിട്ടില്ല. അല്ലാണ്ട് തന്നെ അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നുണ്ട്. സ്വന്തം ഭാര്യയോട്, ഈഗിളിന്റെ ഭാര്യയ്ക്കെതിരെയാണ് ഇവൻ കമന്റ് ഇട്ടിരിക്കുന്നത്. ആ കമന്റ് എന്ന് പറഞ്ഞാൽ അത്ര വൃത്തിയായിട്ടൊരു കമന്റാണ്. അപ്പോൾ അവനെ പിടിച്ചിട്ട് കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്ത് പിടിച്ചിട്ട് അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഈഗിൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊന്നും കണ്ടു നോക്കാം. അപ്പം ഞാനിവിടെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇങ്ങനെ വിചാരിക്കുന്നവർ ഞങ്ങൾ ഒരിക്കലും പിടിക്കപ്പെടില്ല, ഞങ്ങൾ സേഫാണ്, ഒരു മൊബൈലും ഒരു ഫേക്ക് അക്കൗണ്ടും ഒരു മെ മെയിൽ I ഡിയും ഉണ്ടെങ്കിൽ എന്തും പറയാന്ന് പറഞ്ഞ് സേഫാന്ന് പറഞ്ഞിരിക്കുന്നവന്മാർക്കൊരു അവയർനെസ് ആണ്. നീയൊക്കെ കാണിക്കുന്നത് പിടിക്കപ്പെടും. ഈ ഇന്റർനെറ്റ് ലോകത്തിലിരുന്ന് കാണിക്കുന്നത് പിടിക്കപ്പെടും, ഉറപ്പായിട്ടും പിടിക്കപ്പെടും. അതൊന്നും തുനിഞ്ഞിറങ്ങണമെന്നേ ഉള്ളൂ. നമ്മുടെ എന്താ പറയുക, സൈബർ വിങ്ങിൽ അതിന് സമയമില്ല. അവർക്ക് ഒരുപാട് കേസുകൾ ഇതല്ലാണ്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് സാർ അവർക്ക് സമയമില്ല. പക്ഷെ നമ്മളത് തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ നിന്നെയൊക്കെ പിടിക്കപ്പെടും. നിന്റെയൊക്കെ വീട്ടിലുണ്ട് അപ്പനും അമ്മയും പെങ്ങന്മാരും ഒക്കെ. അവർക്കാണ് ഈ അവസ്ഥ വരുന്നെങ്കിൽ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് വേണം നീക്കിടാൻ. അപ്പൊ എന്തായാലും ഈഗിളിട്ട ആ വീഡിയോ ഒന്ന് കണ്ടു.
എനിക്ക് പറ്റിക്കുന്നുണ്ടെങ്കിൽ പറ, അല്ലാന്നുണ്ടെങ്കിൽ ഓലെ അഡ്രസ് കൊടുക്കുക. വെറുതെ വീട്ടിൽ ഇതിലൊക്കെ എനിക്ക് ചെറിയ പ്രായാട്ടോ, പത്തും പതിനെട്ടും വയസ്സാവണുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ലോക്കാവല്ലേ, വെറുതെ എന്തിനാണ് എല്ലാവർക്കും. എടാ മയിര് ഉണ്ടെന്നുണ്ടെങ്കിൽ പറടാ,
ഉം.
പറടാ, ഒരു സോറി പറ, ചെയ്തിട്ടുണ്ടെങ്കിൽ പറ.
സോറി,
നീയാണോ ചെയ്തത്?
നീ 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 ചെയ്ത കാര്യം എടുത്ത് പറഞ്ഞിട്ട് സോറി പറ, കേക്കട്ടെ.
ഞാനാ കമന്റ് ഇട്ടെ, സോറി.
നീയാണ് കമന്റ് ഇട്ടെ. ആ നീ ആ, എന്താ നീ എന്താ കമന്റ് ഇട്ടേ?
അതെനിക്ക് എന്ത് കിട്ടെ?
പറ.
ആ എന്ത് കിട്ടുന്ന നിന്നെ ഞാൻ പഠിപ്പിക്കണോ ഇനി? വാ തുറന്ന് പറയടാ, വാ തുറന്ന് പറ, വാ തുറന്ന് പറ, പറയടാ വാ തുറന്ന്. ഏ എന്റെ വൈഫിന്റെ അക്കൗണ്ടിൽ വന്നിട്ട് നിന്നെ കാണുമ്പോ എനിക്ക് ബോഡി പൂ എന്ന്. ഏ അതെനിക്ക് ഞാൻ ഞാൻ പറയുന്നില്ല ഇപ്പം. നിക്ക് നിക്ക്, ഞാനിപ്പൊ പറയുന്നില്ല നിന്റെ അടുത്ത്. നിനക്ക് പതിനെട്ട് വയസ്സുള്ള കൊച്ചി ഇറക്കൻ.
എടാ പറയടാ അരവിന്ദേ, ചെ- എടാ അരവിന്ദ് പറഞ്ഞടാ.
ഏ നിന്റെ വീട്ടില് നീ ഇത് കേട്ടോ, നീ ഇത് കേട്ടോടാ.
ഉം.
നിന്റെ വീട്ടിൽ ഇവന്റെ വീ- ഇവന്റെ വീട്ടിലുണ്ടോ അച്ഛനും അമ്മയൊക്കെ, അമ്മ അനിയത്തിയൊക്കെ?
അല്ല ഉണ്ടടാ, സിസ്റ്റർ ഒക്കെ ഉണ്ടല്ലോ.
ആ സിസ്റ്റർ ഒക്കെ ഉണ്ട്. എടാ നാണം ഉണ്ടോടാ നായ, നിനക്ക് നാണമുണ്ടോ?
എടാ
നീ നീ വിചാരിച്ചല്ലേ നമ്മൾ ഇത്രയും ട്രാക്ക് ചെയ്ത് നിന്നെ ഇവിടെ വരെ എത്തിച്ച് എത്തിച്ചു കൊണ്ടുവരുമെന്ന് നീ നീ ഒട്ടും വിചാരിച്ചില്ലല്ലേ? നമ്മൾ ആദ്യം വിളിച്ചപ്പോ ഇവൻ നമ്മോട് പറയാണ് ഇരുപത്തിരണ്ട് വയസ്സെന്ന്. എനിക്ക് അപ്പോഴേ അറിയാം ഇമ്മാതിരി പരിപാടികൾ കാണിക്കണവന്മാരെല്ലാം ഈ കൊച്ചു പിള്ളേരായിരിക്കുമെന്ന്.
അല്ല
എ- എനിക്ക് ഉറപ്പായിരുന്നു.
അല്ല, അവന് പതിനേഴ് വയസ്സേ ഉള്ളൂ. അവൻ ക്ലാസ് ഒക്കെ ഉള്ളതാടാ.
എടാ നിന്റെ ചേ നിന്റെ ചേച്ചിയുടെ പ്രായം ഉണ്ടടാ എന്റെ വൈഫിന്. എന്റെ ചേ- നിന്റെ ചേച്ചിയുടെ പ്രായം ഉണ്ടാവും. അവൾക്ക് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സായി. നിനക്ക് പതിനെട്ട് വയസ്സുള്ള നിനക്ക് എങ്ങനെയാടാ അവളെ കാണുമ്പം ഇങ്ങനത്തെ ഫീലിങ്സ് ഉണ്ടാവുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്ന് പറയണം. നിന്റെ നിന്റെ അമ്മയും അനിയ ചേച്ചിയും അനിയത്തിയൊക്കെ എ- എങ്ങനെയായിരിക്കും നിന്റെ മുമ്പിൽ നീ അവരെ എങ്ങനെയാണ് കാണുന്നതെന്ന് നീ എപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ?
കറക്റ്റായിട്ടൊരു ചോദ്യമാണ് ഈഗിള് ചോദിച്ചത്. നിന്റെ അമ്മയും പെങ്ങളും ഒക്കെ നിന്റെ മുമ്പിൽ എങ്ങനെ നിൽക്കുന്നു? ആരാന്റെ പെണ്ണും പിള്ളേനെ കാണുമ്പോൾ നിനക്ക് ഉണ്ടാകുന്ന ഈ വിഷമം, അപ്പൊ നിന്റെ ഫ്രണ്ടിൽ നിന്റെ അമ്മയും പെങ്ങളും ഒക്കെ എങ്ങനെ നിൽക്കുന്നു? കറക്റ്റായിട്ട് പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുക്കന് ഈഗിളിന്റെ വൈഫിന്റെ അക്കൗണ്ടിൽ പോയി ചോദിച്ചിരിക്കുന്നത് എന്ത് വൃത്തികെട്ട വർത്തമാനം പറഞ്ഞു. ഇവനൊക്കെ ഒരു വിചാരമുണ്ട് എനിക്കിങ്ങനെ പറഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു ഉൾപ്പുളകം, അതുകൊണ്ട് ഇവനൊക്കെ എന്തോ കിട്ടും. ഇവന്റെയൊക്കെ തലയ്ക്ക് ഭ്രാന്താണ് ഇതിനൊക്കെ. ഓഹ്, എന്തൊരു കഷ്ടപ്പാടേ നിന്റെയൊക്കെ ഈ പതിനെട്ടാമത്തെ വയസ്സിൽ നിനക്കൊക്കെ എന്നൊക്കെ ചെയ്യാനുണ്ട്. ഏഹ് ആരാന്റെ പെണ്ണുമ്പിള്ളയുടെ മെക്കിട്ട് കയറാൻ പോകാനുണ്ട്. നിനക്കൊക്കെ എന്തൊക്കെ ചെയ്യാനുണ്ടോ? അവർ നേരെ ഒരു ജോലി മേടിച്ചൂടെ, വീട്ടുകാരെ നോക്കിക്കൂടെ? ദാമാനം കുത്തിക്കൊണ്ട് ഇതിനകത്ത് കയറി ഇരുന്നിട്ട് മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാണ്ട് വേറെ വല്ല പണിക്കും പോടാ നീയൊക്കെ. പതിനെട്ട് വയസ്സേ ഉള്ളൂ ഇവനൊക്കെ. ഇവനൊക്കെ വളർന്നു വരുമ്പോ വളർന്നു വരുന്ന ഗോവിന്ദച്ചാമികളാണ്. ഓൺലൈനിലൂടെ ഇങ്ങനെ കാണിക്കുന്ന ഗോവിന്ദച്ചാമികളായി മാറും. അമ്മാതിരി കാട്ടായി ഇവനെ കാണിക്കുന്നത്. ഇങ്ങനെ കിട്ടു കഴിഞ്ഞാൽ പിടിക്കപ്പെടില്ല എന്നുള്ളതാണ് ഇവന്റെയൊക്കെ ധൈര്യം. ബാക്കി കണ്ടോക്കാം.
ഇത് നീ നീ ഇത് ഇതിന് പബ്ലിക്കായിട്ട് ഇപ്പം ഞാൻ ഇട്ട കമന്റിന് സോറി അവളുടെ അടുത്ത് ഇപ്പൊ പറയണം. അവളുടെ കേൾക്കുന്നുണ്ട്, സോറി പറ.
അരവിന്ദ് ശരിക്കും പറഞ്ഞു, മനസ്സ് തട്ടിയാണ്ട് തന്നെ പറഞ്ഞോ, വേഗം പറഞ്ഞോ ജൽദി.
സോറി.
അരവിന്ദ് ഈ
ഇതിനല്ല, ഇങ്ങനല്ല, എനിക്കിങ്ങനെ നിന്റെ സോറി കേൾക്കണ്ട. നീ ചെയ്ത കുറ്റം എന്താന്ന് വെച്ചാൽ അതെടുത്ത് പറഞ്ഞിട്ട് നീ അതിന് സോറി പറ അവളോട്.
കമന്റ് ഇട്ടതിന് സോറി.
ഇടത്തില്ല.
ബാക്കി നിന്റെ പേഴ്സണൽ ഇൻഫർമേഷൻ ഒന്നും ഞാൻ ഒരവസരം നിനക്ക് തരുവാ. ഞാൻ സീരിയസ്ലി ഞാൻ പറയാണ്, നിന്റെ നിന്റെ അച്ഛനെയും അമ്മയും നിന്റെ അനിയത്തിയെയും എനിക്ക് നാറ്റിക്കാൻ വയ്യാത്തത് കൊണ്ട് നാറ്റിക്കാൻ വയ്യാത്തത് കൊണ്ട് മാത്രം നിന്റെ ഐഡന്റിറ്റി ഞാൻ ഇവിടെ പറയുന്നില്ല. പക്ഷെ ഇത് ഞാൻ ഇത് ഞാൻ പോസ്റ്റ് ചെയ്യും. നിന്റെ അക്കൗണ്ട് ഇന്നത്തോടെ ഇത് ഇവിടെ തീർന്നോണം. ഈ പരിപാടി കാണിക്കുന്നത് ജീവിതത്തിൽ. എടാ, പതിനെട്ടാമത്തെ വയസ്സിൽ എന്തൊക്കെ ചെയ്യാനുണ്ടാ നിനക്കൊക്കെ ജീവിതത്തില്? പോയി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇതാക്ക്. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് ഈ പറയണതുപോലെ ഒരു ഫോണും ഫേക്ക് അക്കൗണ്ടും ഉണ്ടാക്കി ലോകത്തിന്റെ എവിടെ കീഴിലിരുന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ മറ്റേ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞാൽ ആരും ഒന്നും കണ്ടുപിടിക്കത്തില്ല. എടാ, സാധാരണക്കാരൻ ഒരാളാണെങ്കിൽ ചിലപ്പോൾ കണ്ടുപിടിക്കത്തില്ലായിരിക്കും. നിന്റെ ജാതകം വരെ എടുക്കാൻ അറിയാമെങ്കിൽ, ഇപ്പൊ ഈ കോള് വരെ ഇവിടെ എത്തിക്കാൻ അറിയാമെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ അറിയാം. എന്നിട്ട് നീ എന്നോട് എന്തോ പറഞ്ഞാൽ നീ മറ്റേ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരിക്കുന്നവനല്ലേ എന്ന്. കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നോണ്ട് തന്നെ ആളാ ഈ ഈ കോൾ ഇവിടെ വരെ എത്തിച്ചത്. മനസ്സിലായാ? ഇത്രയും വർഷം കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നതിന്റെയാണ് നീ ഇതാ ഇവിടെ ഒരു മുട്ടയിൽ ഇരിക്കണ ഇവിടെ ഇപ്പം വിറച്ചിട്ട്. മനസ്സിലായല്ലോ? നിന്റെ നിനക്ക് ഞാൻ ഒരു ഒറ്റ ഇത് തരുവാ, നിനക്ക് അവസാനത്തെ വാണിങ്. ഇതിൽ നീ ജീവിതത്തിൽ നന്നാവുമെങ്കിൽ നീ നന്നായിക്കോ. ഇത് നിന്റെ അവസാനത്തെ ചാൻസാ. ഇതിൽ നന്നാവുന്നെങ്കിൽ നന്നാക്കും. നീ നിന്റെ കൂടെ നിന്ന കൂട്ടുകാരനെ വരെ നീ ഇപ്പം എങ്ങനെയാണ് ഇതാക്കിയെന്ന് അവനിപ്പം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നീ ആലോചിച്ച് നോക്കണം, നിന്റെ നിനക്ക് എന്തെങ്കിലും നല്ലൊരു ക്വാളിറ്റി ഉണ്ടോ എന്ന് നീ തന്നെ സ്വന്തമായിട്ടൊന്ന് റിയലൈസ് ചെയ്ത് നോക്ക്.
അതെന്തായാലും
പതിനെട്ട് വയസ്സുള്ള കൊച്ചി ഇറക്കനാണെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ ഈ വട്ടം വെറുതെ വിടുക. ഇത് മുതലാക്കി ജീവിക്കാനാണെങ്കിൽ നീ ഇനി വേറെ ആരെങ്കിലും കണ്ടുകൊണ്ട് തല്ലുകൊണ്ട് ചാവത്തേ ഉള്ളൂ. ഇവിടെ നീ നന്നാവുന്നെങ്കിൽ നീ നന്നായിക്കോ.
അതിൽ കൂടുതൽ എനിക്ക് നിന്നോട് വേറെ ഒന്നും പറയാനില്ല, കേട്ടല്ലോ.
അത് ശരിയാ, നന്നാകുന്നെങ്കിൽ നീ ഇവിടം കൊണ്ട് നന്നായിക്കോ. നിനക്ക് കിട്ടിയൊരു പണിയാണ്, നിന്നെ എന്തായാലും ട്രാക്ക് ചെയ്ത് ഈഗിള് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നന്നാന്നുണ്ടെങ്കിൽ നീ ഇവിടം കൊണ്ട് നന്നായിക്കോ, അല്ലെങ്കിൽ മറ്റുള്ളവർ ആരെങ്കിലും കൈ കൊണ്ട് നീ തീരത്തേ ഉള്ളൂ മോനെ. ഇമാതിരി പണിയും കാണിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പൊ ഇവന്മാരെ പോലെ ആകണമെന്നില്ല, ഈഗിളിനെ പോലെ ആകണമെന്നില്ല. നിന്റെയൊക്കെ വീട്ടിലും ഇമാതിരി ഒരു പ്രശ്നം വന്നാൽ, നിന്റെയൊക്കെ ആർക്കെങ്കിലും ഇതുപോലൊരു കമന്റ് വന്നാൽ അത് എന്താണ് വിഷമം, എന്താണ് പ്രശ്നം എന്ന് നിനക്കൊക്കെ മനസ്സിലാകത്തുള്ളൂ. സോ നീയൊക്കെ നിർത്തി നന്നായി നേരെ ചൊവ്വേ ജീവിക്കാനാണ് അങ്ങനെ ജീവിക്കുക. ഈ നീ കുത്തണത് കൊണ്ട് വേറെ ഒരുപാട് പരിപാടികളുണ്ടാ, നല്ല കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇമാതിരി കമന്റ് ഇടലോ അല്ലെങ്കിൽ ഇമാതിരി കൊള്ളാതായ്മ മാത്രമല്ല. അതുകൊണ്ട് പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുക്കനെ ഇവന്റെയൊക്കെ മൈൻഡ് സമ്മതിച്ചെടുക്കണ്ടേ? ഇവന്റെയൊക്കെ വീട്ടിലെ ആളുകൾ എങ്ങനെ കിടന്നുറങ്ങുന്നത്? അപ്പനും അമ്മയും നിങ്ങളൊക്കെ എങ്ങനെ കിടന്നുറങ്ങുന്നത്? ഇനി അവർക്കെതിരെയായിരിക്കും ഇവൻ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നത്. വട്ട് പിടിച്ചവനൊക്കെ പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യന്. ഇത് ഒറ്റ ഇതേ ഉള്ളൂ. ഞാൻ കുറച്ചും പറഞ്ഞത് തന്നെ ഇവന്റെയൊക്കെ ഒരു വിചാരമുണ്ട് പിടിക്കപ്പെടില്ല എന്നുള്ളത്. ഇപ്പൊ എന്തായാലും ആ വിചാരം അവന് കറക്റ്റായിട്ട് മാറിക്കിട്ടിട്ടുണ്ട്. ഇനി ഇനി അവനതിലോട്ട് ഇറങ്ങുമെന്ന് തോന്നണില്ല. നന്നായ അവന് കൊള്ളാം. എന്തായാലും ഇതുപോലുള്ള കുൽസിത പ്രവർത്തികൾ ചെയ്യുന്ന എല്ലാ പുന്നാര മക്കൾക്കും ഉള്ളൊരു പാഠമായിക്കോട്ടെ ഇത് എന്ന് വെച്ച് ചെയ്തൊരു വീഡിയോ ആണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യുക.